കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിൽ ജനവാസ മേഖലയിൽ കെണിയിൽ കുടുങ്ങിയ പുലിയെ വനപാലകർ പിടികൂടി കാട്ടിൽ തുറന്നുവിട്ടത്. തങ്ങൾക്ക് ഭീഷണിയായ വന്യജീവികളെ തുരത്താനുള്ള നടപടികൾ കാര്യക്ഷമമല്ലെന്ന് കാട്ടിയുള്ള നാട്ടുകാരുടെ പ്രതിഷേധവും വാർത്തയായിരുന്നു. ഇതുപോലെ നാട്ടുകാർക്ക് ഭീഷണിയായ ഒരു പുലിയെ ധൈര്യശാലിയായ ഒരു കർഷകൻ പിടിച്ച വാർത്തയാണ് കർണാടകയിൽ നിന്നും പുറത്തുവരുന്നത്. കെണിവെച്ചും മയക്കുവെടി വെച്ചുമൊന്നുമല്ല, പുലിയുടെ വാലിൽ പിടിച്ചാണ് ഈ കർഷകൻ പുലിയെ പിടികൂടിയത്. സംഭവത്തിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ വൈറലാണ്. ബാംഗ്ലൂരുവിൽ നിന്ന് 160 കിലോമീറ്റർ അകലെ തുമകുരു ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. ദിവസങ്ങളായി പ്രദേശത്ത് ഭീഷണിയായ പുലിയെ പിടികൂടാൻ വനവകുപ്പിന്റെ നേതൃത്വത്തിൽ ദൗത്യം നടക്കുകയായിരുന്നു. ബോംബെ എന്ന് വിളിക്കുന്ന 43-കാരനായ യോഗാനന്ദ് ഉൾപ്പെടെ ചില ഗ്രാമവാസികളും ഉദ്യോഗസ്ഥർക്കൊപ്പമുണ്ടായിരുന്നു. ഇതിനിടെയാണ് പുലി 15 അംഗ സംഘത്തിന് മുന്നിലെത്തിയത്. കെണിവെച്ച് പുലിയെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പെട്ടെന്നാണ് പുല്ലുകൾക്കിടയിൽ നിന്ന് പുലി കുതിച്ചെത്തിയത്. ഇതോടെ കൂടി നിന്ന ആളുകളെല്ലാം നിലവിളിച്ചോടുകയായിരുന്നു. വനപാലകർ വലയെറിഞ്ഞ് പുലിയെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പുലി സ്ഥലത്ത് കൂടി നിന്നിരുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇടയിലേക്ക് കുതിച്ചതോടെ ബോംബെ ഒട്ടും ചിന്തിച്ചില്ല. പുലിയുടെ വാലിൽ തന്നെ പിടുത്തമിട്ടു. ഉടൻ തന്നെ വനപാലകർ വലയെറിഞ്ഞ് പുലിയെ പിടികൂടി ഇതിനെ കൂട്ടിലാക്കുകയും ചെയ്തു. സ്ത്രീകളും കുട്ടികളും അപകടത്തിലാണെന്ന് തോന്നിയതോടെ താൻ മറ്റൊന്നും ചിന്തിച്ചില്ലെന്നും കയ്യിൽ കിട്ടിയ വാലിൽ പിടുത്തമിടുകയായിരുന്നുവെന്നും ബോംബെ പറയുന്നു. വാലിൽ പിടിച്ച് എന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അതിനെ പിന്നോട്ട് വലിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പെട്ടെന്ന് തന്നെ വല ഉപയോഗിച്ച് അതിനെ കുടുക്കി. ആ സമയത്ത് എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. ആളുകളെ രക്ഷിക്കണം എന്ന് മാത്രമാണ് ചിന്തിച്ചത്. പിന്നീട് ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വിവരിച്ചപ്പോൾ മാത്രമാണ് എത്രത്തോളം അപകടം നിറഞ്ഞ കാര്യമാണ് ഞാൻ ചെയ്തതെന്ന് തിരിച്ചറിഞ്ഞത്. എന്തായാലും പുലി ഉൾപ്പെടെ ആർക്കും പരിക്കുകളുണ്ടായിട്ടില്ല, യോഗാനന്ദ് പറഞ്ഞു. പിടികൂടിയ പുലിയെ മൈസൂരുവിലെ കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി ഫോറസ്റ്റ് ഓഫീസർ അനുപമ പറഞ്ഞു. 4 വയസ്സുള്ള ആൺപുലിയാണ് പിടിയിലായത്. പുലിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ചികിത്സ പുരോഗമിക്കുകയാണെന്നും അവർ വ്യക്തമാക്കി.
ಬಲೆ ಹಾಕ್ರಿ, ಬಲೆ ಹಾಕಯ್ಯ, ಬಲೆ ಹಾಕ್ರಿ, ಬಲೆ ಹಾಕ್ರಿ, ಹಾಕ್ರಿ, ಅಮ್ಮಿ ಕೇಳ್ರಿ, ಅಮ್ಮಿ ಕೇಳ್ರಿ.